ഇത് കണ്ടോ? ഈ ഫ്രൂട്ട് നിങ്ങൾക്കറിയാമോ? ഈ ഫ്രൂട്ടാണ് സീതപ്പഴം. ഇത് എനിക്ക് എൻ്റെ അനിയനും ഇത് കുറേ ഇഷ്ടമാണ്. നമുക്കിത് ഇത് എനിക്ക് പിച്ചാൻ പറ്റുന്ന രീതിക്കുള്ളതാണ്. ഇപ്പം ഇത് കൊച്ച താഴെപ്പുറത്ത് കുറേ ഇത് വലുതായതുകൊണ്ട് ചെറുതതുമുണ്ട്. നമ്മൾക്കിപ്പം ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണാം. ഒന്ന്, ഇതിനകത്ത് ഒരെണ്ണം വലിയതിലിപ്പോൾ നമുക്ക് പിച്ച് മതി. നമുക്ക് പിച്ചിട്ടുണ്ട്. നമുക്കിത് കഴുകി എടുക്കാം. ഇതല്ല നമ്മുടെ വീട്ടിലെ മുല്ലാട്ടയാണ്. നമ്മൾ ഇതിൻ്റെ കുറേ കൊട ഉണ്ടായിരുന്നു. നല്ല രസമായിട്ടില്ലേ? നമുക്കിത് ഒരെണ്ണം പറിച്ചാലാ? കാരണം നമുക്ക് അപ്പറേ മഴ പെയ്യോണ്ട് മൊത്തം വെള്ളമാണ്. വേണം നമ്മൾക്ക് പിച്ചെടുക്കുന്ന. നമ്മളങ്ങനെ പിച്ചെടുത്തിട്ടുണ്ട് കൂട്ടുകാരെ. എനിക്കും എൻ്റെ അനിയനും ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. നമുക്കിതിപ്പം വീട്ടിൽ വീട്ടിൻ്റെ അടുത്തോട്ട് പോവാം. വാ. കൂട്ടുകാരെ, ഇതിനി പഴുക്കുമ്പോൾ നമ്മൾ ഇത് വെച്ച് വേറൊരു വീഡിയോ ചെയ്യും. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വീട്ടിലെ മുല്ലാട്ട. എത്രത്തോടെ പിച്ചീത് കാണിക്കാം. 1 2 3 4 5 6 7 8 9 10 11 12, അങ്ങനെ 17 പിച്ചിട്ടുണ്ട്. ബൈ.